ഇനി ഈ ഈ ഉദാഹരണങ്ങൾ നോക്കൂ. ഫി ഹാദൽ ബൈത്തി, ഇവിടെ ഇസ്മു ഇഷാരക്ക് മുമ്പ് ഹർഫു ജർ വന്നു. അപ്പോൾ ഇസ്മു ഇഷാറിൻ്റെ അടയാളം എന്താ? കസറാണ്, മജ്റൂറാണ്. കാരണം ഫി ഹർഫു ജർ ഹാസ ഇസ്മു മജ്റൂർ കസറായി. അപ്പോൾ ഹാസ കസറായോണ്ട് ഇസ്മു ഇഷാര കസറായോണ്ട് അതിന് ശേഷം വരുന്ന ഇസ്മിന് അലിഫ്ലാം വന്നാൽ അത് ബദലായി. അപ്പോൾ ആ ബദലും എന്താവും? കസറാവും. അപ്പോൾ എങ്ങനെ വായിക്കാം? ഫി ഹാസൽ ബൈത്തി, ഫി ഹാസൽ ബൈത്തി. ഹാസൽ ബൈത്തി എന്ന് ഹാസൽ ബൈത്ത് എന്ന് പറഞ്ഞാൽ ഈ വീട്, ഫി ഹാസൽ ബൈത്തി എന്ന് പറഞ്ഞാൽ ഈ വീട്ടിൽ. അപ്പോൾ ഇതാണ് ബദൽ കസറാകുന്ന ഉദാഹരണങ്ങൾ. അതേപോലെ നേരെ താഴെ, അതിൻ്റെ താഴെ ഇലാ സാലിക്കൽ മസ്ജിദി, ഇല വന്നുകൊണ്ട് ഹർഫു ജർ വന്നുകൊണ്ട് സാലിക്ക എന്തായി? ഇസ്മ മജ്റൂറായി, കസറായി. അപ്പോൾ അതിന് ശേഷം വരുന്ന അലിഫ്ലാമുള്ള ഇസ്മ ബദൽ എന്താവും? കസറാവും. അപ്പോൾ ഇലാ സാലിക്കൽ മസ്ജിദി, ആ മസ്ജിദിലേക്ക്, സാലിക്കൽ മസ്ജിദു ആ മസ്ജിദ്, ഇല ഇലേക്ക്, ആ മസ്ജിദിലേക്ക്. അതേപോലെ മിൻ തിൽക്കൽ ഗുർഫത്തി, അപ്പോൾ തിൽക്കക്ക് മുമ്പ് ഹർഫ് ജർ വന്നു. അപ്പോൾ തിൽക്ക എന്താവും? ഇസ്മ മജ്റൂർ കസറായി. അപ്പോൾ ഗുർഫത്തു എന്താവും? കസറാവും. കാരണം ഇസ്മു ഇഷാര കസറായതുകൊണ്ട് അതിന് ശേഷം വരുന്ന ബദൽ എന്താവും? കസറാവും. അപ്പോൾ ഇസ്മു ഇഷാരക്ക് എന്താ അടയാളം? ആ അടയാളമായിരിക്കും ബദലിന്. നേരത്തെ നമ്മൾ ഇസ്മു ഇഷാര മർഫുവായി മബുത്തതയായതുകൊണ്ട് അപ്പോൾ അതിന് ശേഷം വരുന്ന പിന്നെ അലിഫ്ലാമുള്ള ഇസ്മിന് മർഫുവായി, കാരണം ഇസ്മു ഇഷാര മർഫുവായി ലമ്മത്തായി. ഇവിടെ ഇസ്മു ഇഷാര കസറത്തായി, അതുകൊണ്ട് ബദ ബദലും എന്തായി? കസറത്ത് ആയി. ബാറക്കല്ലാഹു ഫീക്കും.